പരമ്പരാഗത കാനനപാതയായ സത്രം വഴി ശബരിമല സന്നിധാനത്തേക്ക് പോകുന്ന അയ്യപ്പ ഭക്തർക്ക് വണ്ടിപ്പെരിയാർ വള്ളക്കടവിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ പഞ്ചായത്ത് അനാസ്ഥ കാണിക്കുന്നതായി ആരോപണം. സത്രത്തിലേക്ക് തിരിയുന്നിടത്ത് സൂചനാ ബോർഡ് പോലും സ്ഥാപിക്കാത്തത് പ്രതിഷേധകരമാണെന്നും നാട്ടുകാർ പറഞ്ഞു.
പരമ്പരാഗത കാനനപാതയിലെ ഇടത്താവളമായ വണ്ടിപ്പെരിയാർ വള്ളക്കടവിൽ ഗ്രാമപഞ്ചായത്ത് ഒരുക്കിയിരിക്കുന്ന അടിസ്ഥാന സൗകര്യങ്ങളിൽ അപര്യാപ്തതയെന്നാണ് ആരോപണമുയരുന്നത്. വള്ളക്കടവ് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തോടനുബന്ധിച്ച് ഭക്തർക്ക് വിരിവെക്കുന്നതിന് സൗകര്യമൊരുക്കിയ പഞ്ചായത്ത് അധികൃതർ പ്രാഥമിക ആവശ്യത്തിനുള്ള സൗകര്യങ്ങളും പെരിയാർ നദിയിലേക്ക് ഇറങ്ങുന്നിടത്ത് വെളിച്ചവും ഒരുക്കിയിട്ടില്ലെന്നാണ് ഉയരുന്ന ആരോപണം. കൂടാതെ പെരിയാർ കടുവാ സങ്കേതത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമായി ഇവിടെ വന്യമൃഗശല്യവും രൂക്ഷമാണ്. കഴിഞ്ഞ ദിവസം പ്രദേശത്ത് വന്യമൃഗങ്ങൾ ഇറങ്ങി നടക്കുന്നത് കാണിക്കുന്ന ദൃശ്യങ്ങളുമുണ്ട്. മനുഷ്യന്റെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന സാഹചര്യം നിലനിൽക്കുമ്പോഴും ജീവൻ രക്ഷയുടെ പേരിൽ വൈദ്യുതി ലാഭത്തിനായി പ്രകാശക്കുറവുള്ള LED bulb സ്ഥാപിക്കുന്ന പ്രവണതയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം നടത്തിയതെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
ഒരു കാരണവശാലും സീസൺ പ്രമാണിച്ച് ഇവിടെ വഴിവിളക്ക് വേണം. എല്ലാ കാര്യങ്ങളും സജ്ജീകരണം ചെയ്യേണ്ടത് പഞ്ചായത്തായിരിക്കാം, അല്ലെങ്കിൽ റവന്യൂ ആയിരിക്കാം, അതെന്തും ആയിക്കോട്ടെ, അത് ആരും ആയിക്കോട്ടെ, ഇവിടെ ഇതൊന്നും ഇതുവരെയും നടപ്പിലായിട്ടില്ല. അതിൻ്റെ ഒരു അവസ്ഥയാണ് ഇവിടെ നിൽക്കുന്ന വഴിവിളക്കിൻ്റെ ഒരു അവസ്ഥ. ഒന്ന്. രണ്ടാമതെന്ന് പറയുന്നത് ഇവിടെ വന്യമൃഗ പ്രശ്നങ്ങളുള്ള സ്ഥലമാണ്. വരുന്ന സ്വാമിമാർ നോക്കുമ്പോൾ അപ്പുറയും ഇപ്പുറയും വീടുകളുണ്ട്. ഇവർക്ക് ഈ വീടിൻ്റെ അവസ്ഥയോ ഇവിടെ വന്യമൃഗം കയറുന്നു എന്നും പറയുന്നത് ആന്ധ്രയിൽ നിന്നും കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും വരുന്ന സ്വാമിമാർക്ക് അറിയത്തില്ല. അവർ കയറി വരുമ്പോൾ വഴിവിളക്കൊന്നുമില്ല. അവർക്ക് പോകേണ്ട സ്ഥലം എവിടെയാണ്, അവരത് ഉദ്ദേശിച്ചാണ് അവർ കയറി വന്നുകൊണ്ടിരിക്കുന്നത്.
പ്രദേശത്താകെ വെളിച്ചം പകരുന്നതിനായി സ്ഥാപിച്ച മിനി ഹൈമാസ്റ്റ് ലൈറ്റുകൾ മിഴിയടഞ്ഞിട്ട് നാളുകളായെന്ന് നാട്ടുകാർ പറയുന്നു. കാനനപാതയിലേക്ക് കടക്കുന്ന സത്രത്തിലേക്ക് തിരിയുന്ന വള്ളക്കടവ് ജംഗ്ഷനിൽ സ്ഥാപിക്കേണ്ട സൂചനാ ബോർഡ് 100 മീറ്റർ അകലെയാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഇതിന്റെ പോരായ്മ മനസ്സിലാക്കി ജംഗ്ഷനിൽ ഹൈമാസ്റ്റ് ലൈറ്റിന്റെ സ്റ്റാൻഡിൽ സ്ഥാപിച്ച ബോർഡുകൾ പുനഃസ്ഥാപിക്കാൻ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ശ്രമിക്കുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. മണ്ഡലകാലത്ത് ഇതുവഴി കടന്നുപോകുന്ന അയ്യപ്പ ഭക്തർക്കായും പ്രദേശവാസികൾക്കായും സ്ഥാപിച്ച മിനി ഹൈമാസ്റ്റ് ലൈറ്റുകൾ പ്രവർത്തനരഹിതമായിട്ട് കാലങ്ങളായി. ഇത്തരത്തിൽ അയ്യപ്പ ഭക്തരോടും പ്രദേശവാസികളോടും തദ്ദേശ സ്വയംഭരണ സംവിധാനം കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കണമെന്ന് പൊതുപ്രവർത്തകനായ രാജൻ കൊഴുവൻമാക്കൽ പറയുന്നു.
അവർക്ക് യാതൊരു അടിസ്ഥാന സൗകര്യങ്ങളും, പഞ്ചായത്തിൻ്റെ ഒരു ഷെഡ് മാത്രമാണ് ഇവിടെ പണിത് വെച്ചിരിക്കുന്നത്, ബാത്റൂമോ മറ്റു സൗകര്യങ്ങളോ. അതിലുപരി ഈ വള്ളക്കടവ് ചപ്പാത്ത് മുതൽ വണ്ടിപ്പെരിയാറ് വള്ളക്കടവ് സിറ്റി വരെ ഒരു വഴി ലൈറ്റുകളോ മറ്റ് ക്ലൈമാക്സ് ലൈറ്റുകളോ ഒന്നും പ്രവർത്തിക്കുന്നില്ല. അടുത്ത ദിവസങ്ങളിൽ ഒത്തിരി കാട്ടുമൃഗ ശല്യങ്ങൾ ഈ റോട്ടിൽ, ഈ മെയിൻ റോട്ടിൽ, പമ്പ കക്കി റോട്ടിൽ കയറി കാട്ടുമൃഗങ്ങളും കാട്ടാനയുടെയും പോത്തിൻ്റെയും ശല്യമുണ്ടായി, ഉപദ്രവമുണ്ടായി. ആൾക്കാർ ഹോസ്പിറ്റലിൽ പോകുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായ സമയത്ത് ദൂരപ്രദേശങ്ങളിൽ എത്തി വരുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് ഈ ഇരുട്ടത്ത് സഞ്ചരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു അപകടം ഉണ്ടായാൽ ആരിതിന് ഉത്തരവാദിത്തം പറയും എന്ന് പോലും ഉത്തരവാദിത്തം പോലും പറയാൻ ആരുമില്ലാത്തൊരവസ്ഥയിലാണ്.
അയ്യപ്പ ഭക്തരുടെ പരമ്പരാഗത കാനനപാതയിലൂടെയുള്ള പ്രാഥമിക പ്രവേശന കവാടത്തോടും വള്ളക്കടവ് ഇടത്താവളത്തോടുമുള്ള പഞ്ചായത്തിന്റെ അവഗണനകൾ അവസാനിപ്പിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.